ഹലോ ഫാമിലി, ഞാൻ ഈ മിഹിർ എന്ന് പറയുന്ന കുട്ടിയുടെ വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്ന് ഒരുപാട് കുറേ കാര്യങ്ങൾ നമുക്ക് തികട്ടി വരുവാണ്. എനിക്ക് അറിയാലോ എൻ്റെ ഒരു ക്യാരക്ടർ, മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത്രയും ദിവസം ഞാൻ മിണ്ടാതിരുന്നു. കാരണം അടുത്ത റാഗിങ് വന്നപ്പോഴേക്കും നമ്മളുടെ ഈ പറഞ്ഞ ചെയ്ത ആൾക്കാരും വീഡിയോ ചെയ്ത ആൾക്കാരും എല്ലാവരും അതിൻ്റെ പുറകെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യണം എന്ന് പറയാൻ കാരണം എൻ്റെ ഒരു കാലക്കേടിനായിരിക്കാം ഈ ഫ്ലാറ്റ്, അതായത് കണ്ണ് ദൂരത്തിൽ ഈ ഫ്ലാറ്റിൻ്റെ അവിടെ ഇരിക്കേണ്ട കാണേണ്ട ഗതികേട് എനിക്കുണ്ട്. ഈ കുട്ടി മരിക്കുന്ന അതേ ദിവസം ആ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുമല്ലാതെ എനിക്ക് ആ ഫ്ലാറ്റ് കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല, ഞാൻ എവിടെ താമസിക്കുന്നു, എനിക്കെങ്ങനെ ആ ഫ്ലാറ്റ് എല്ലാ ദിവസവും കാണാൻ പറ്റുന്നു എന്നൊന്നുമല്ല. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഇത് പറയാൻ കാരണം മിഹിറിൻ്റെ ഉമ്മ പബ്ലിക്കിലേക്ക് ഇട്ടതാണ് ഒരു ഓപ്പൺ ലെറ്റർ. അപ്പോൾ പബ്ലിക്കിന് അതിൻ്റെ അഭിപ്രായം പറയാം എന്നുള്ളതും കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുവാണ്. അതിൽ ആർക്കൊക്കെ വേദനിക്കും എന്നുള്ളതും എനിക്കറിയത്തില്ല. കാരണം ഞാനൊരു അമ്മയാണ്, അതുപോലെ ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇരുപത് വയസ്സുകാരൻ എൻ്റെ കയ്യിലുണ്ട്. അതായത് മിഹിറിൻ്റെ പ്രായം കഴിഞ്ഞ് അവൻ ഇരുപത് വയസ്സെത്തി. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, എൻ്റെ ആണ് കൂടുതൽ പറയുന്നത്, എൻ്റെ എന്നുള്ളത് നോട്ട് ചെയ്യുക. ഡിവോഴ്സായ കുടുംബത്തിലെ കുട്ടികൾക്ക് പബ്ലിക്കിൻ്റെ ഇടക്ക് അവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഒന്നാമത്തെ കാര്യം എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ മകനും മിഹിറിൻ്റെ പ്രായം കഴിഞ്ഞു പോയാണ്. അതായത് അവർ ഈ പ്രോബ്ലംസ് കണ്ട്, അതായത് ഇത്തിരി മെച്യൂർഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ ഡിവോഴ്സായ കാര്യങ്ങളെല്ലാം അവർ ഹാൻഡിൽ ചെയ്യുവാണ്, അവർ കാണുവാണ്, അവരുടെ അപ്പനും അമ്മയും പിരിയുന്നതൊക്കെ കാണുവാണ്. അല്ലെങ്കിൽ വലുതായി വരുമ്പോഴും അവരറിയുവാണ് ഡിവോഴ്സ് ആയിരുന്നു. അതൊരു വലിയ പെയിൻ തന്നെയാണ്, അവരത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഇതിൽ വ്യൂ പോയിന്റിൽ പറയുവാണെങ്കിൽ മിഹിർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ്. അതിനർത്ഥം ആ സ്കൂളോ ആ കുട്ടികളോ ഇവനോട് തെറ്റ് ചെയ്തില്ല എന്നില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ മിഹിർ കുറച്ച് കാലങ്ങളായിട്ട് അവരൊരു പ്രായമുണ്ട്. ഈ പതിമൂന്ന് വയസ്സ് മുതൽ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള അമ്മമാർക്ക് പറയാൻ പറ്റും, നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോണ പ്രായമോ, നീ അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെന്തിനാന്ന് ചോദിക്കുന്ന പ്രായമാണ്. അതായത് അവരുടെ ഒരു ഹോർമോൺ ചേഞ്ചിന്റെ പ്രായമാണ്. അപ്പൊ കുറച്ച് തല്ലുകൊള്ളിത്തരങ്ങളും ഈ മിഹിർ ഉൾപ്പെടെ എൻ്റെ മകൻ ഉൾപ്പെടെ ഈ പ്രായക്കാര് തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അവന് സ്കൂളിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അവൻ അതിന് തിരിച്ചടി അങ്ങോട്ട് അടിച്ചാൽ തിരിച്ച് അടിക്കുന്ന കുട്ടികൾ തന്നെയല്ലേ ഇവന്റെ പ്രായക്കാര്. ഞാൻ ഒരു കുട്ടികളെ ന്യായീകരിക്കല്ല, ഞാൻ മിഹിറിനെ ന്യായീകരിക്കല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികളും വഴക്കുകളും തോണ്ടലും ചിക്കലുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ സ്കൂളിൽ നിന്ന് മാറ്റുന്നു, അവൻ അപ്പോഴും ആ ട്രോമയെ തന്നെയാണ്. അപ്പൊ വീട്ടിൽ നിന്ന് കിട്ടുന്നത് നീ അങ്ങനത്തവനാണ് ഇങ്ങനെ. എന്തായാലും അമ്മമാരാണ് നല്ല ചീത്ത വിളിച്ച് കാണും. അപ്പൊ ഞാനാണെങ്കിലും ശരി, നിനക്കത് മര്യാദക്കിരുന്നൂടായിരുന്നല്ല, നിനക്കത് ചെയ്തുകൂടായിരുന്നല്ല. നമ്മളാരും പുണ്യവതികളൊന്നുമല്ല, നമ്മൾ പാരൻസ് ആണ്, പാരൻസ് പറഞ്ഞിരിക്കും.
അപ്പോൾ അവൻ്റെ ഉള്ളിൽ ഓൾറെഡി സ്കൂളിൽ നിന്ന് പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു ട്രോമയിൽ നിന്ന് തന്നെയാണ് അവൻ അടുത്ത സ്കൂളിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴും ഇതിന്റെ ബാലൻസ് ആണ്. പഴയ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വന്നേലെ, അത് വന്നേലെ, പിന്നെ നിന്റെ പപ്പ ഡിവോഴ്സ് ആയാലേ, നിന്റെ അമ്മ ഡിവോഴ്സ്, എൻ്റെ മകന് നേരിട്ടിട്ടുണ്ട്. അയ്യോ ഡിവോഴ്സ് ആയതാണോ? കാരണം അവരൊന്നാമത് ചെവി കേൾക്കാത്ത കുട്ടികളിലാണ്, അവർക്ക് ഇതൊക്കെ ആദ്യത്തെ അനുഭവമായിരിക്കും. അപ്പൊ ഇതെല്ലാം അവർക്ക് പെയിൻ തന്നെയാണ്. അവൻ അവിടെ പോയി അവരുടെ പ്രായമാണ്, അവരുടെ പ്രായത്തിൽ അങ്ങോട്ട് തല്ലുകയും ചെയ്യും, ഇങ്ങോട്ട് തല്ല് വാങ്ങുകയും ചെയ്യും. കുട്ടികളെ സംബന്ധിച്ച് ഞാൻ സ്കൂളിന് ഒരിക്കലും ന്യായീകരിക്കണില്ല, കുട്ടികളെ ന്യായീകരിക്കുന്നില്ല. കാരണം നമ്മൾ സ്വയം ചിന്തിക്കുക, നമ്മുടെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരെണ്ണം അങ്ങോട്ട് പോയി ചൊറിയും, ഇങ്ങോട്ട് വാങ്ങി വരും. ഇങ്ങോട്ട് വാങ്ങി വരുമ്പോൾ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് വാങ്ങിയത് വലിയ സംഭവമായിട്ട് നമ്മൾ നമ്മൾ പാരന്റ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് ഒന്നോ രണ്ടോ അഞ്ചോ മക്കളെ നമുക്ക് മര്യാദക്ക് നോക്കാൻ പറ്റുന്നില്ല. ആ സ്ഥാനത്ത് മുപ്പതും നാൽപ്പത്തഞ്ചും പിള്ളേരുള്ള, അതും ഇന്റർനാഷണൽ ലെവലിലുള്ള സ്കൂളുകൾക്ക് കുറച്ചുകൂടി നോട്ടക്കുറവുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ്. അവർക്ക് സി സി ടി വി മറ്റുള്ള സജ്ജീകരണം എല്ലാം ഉണ്ടായിട്ടും ഈ കുട്ടികളെ മര്യാദക്ക് നോക്കാൻ പറ്റുന്നില്ല. അതൊന്നാമത്തെ പോയിന്റ്. ഒരു രീതിയിലും കുറ്റങ്ങളോ കുറവുകളോ ഒരു മൂടുപടവുമല്ല ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മിഹിർ അങ്ങോട്ട് പോയി തല്ലിയിട്ടുണ്ടോ, മിഹിറിനെ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്കൂൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നുമല്ല ഇവിടെ പറയാനും ആഗ്രഹിക്കുന്നത്. ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, അതൊരു ഫ്ലാറ്റാണ്. ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടി താമസിക്കുന്നൊരു സംരംഭം തന്നെയാണ് ഫ്ലാറ്റ്. മനസ്സിലായോ? അല്ലാതെ ഈ പറഞ്ഞ മിഹിറിനോ മിഹിറിനെ കളിയാക്കിയ കുട്ടികൾക്കോ സ്കൂളിനോ ടീച്ചേഴ്സിനോ സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടില്ല. മിഹിറിന്റെ അപ്പൻ എന്ന് പറയുന്ന ആള് പലരും പറയുന്നുണ്ട് ഡിവോഴ്സ് ആയ ഫാമിലിക്ക് ഇയാൾ എവിടെയായിരുന്നു, ഈ അമ്മ എവിടെയായിരുന്നു, അതിലൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പൊ ഡിവോഴ്സ് ആയി എന്ന് കരുതിയിട്ട് എൻ്റെ റോണ്ട പപ്പ എന്ന് പറയുന്ന റോണ്ട പപ്പ തന്നെയാണ്. അവനൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ ഇവിടെ ഉണ്ടാകും. ഞങ്ങൾ തമ്മിൽ മാത്രമേ പിരി പിരിഞ്ഞിട്ടുള്ളൂ, പിരിക്കാൻ പറ്റത്തുള്ളൂ ഡിവോഴ്സിൽ. അപ്പനെയും മക്കളെയും അമ്മയെയും മക്കളെയും ഒന്നും പിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? നമ്മൾ ചില പാരന്റ്സിന്റെ ശത്രുതയിൽ വളർത്തുന്നു, പക്ഷെ അങ്ങനെയല്ല. മിഹിർ എന്ന് പറയുന്ന ആ കുട്ടിക്ക് ഓർമ്മയായ കാലം മുതലേ അപ്പയായിട്ട് കോണ്ടാക്ട് ഉണ്ട്. പലപ്പോഴും അവന് സഹിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അവൻ്റെ അപ്പനോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇവരിടക്കിടക്ക് പറയുന്നുണ്ട്, എനിക്ക് കോമഡി ആയിട്ട് തോന്നി, ഇടക്കിടക്ക് പറയും ഞങ്ങൾ ഹാപ്പി ലൈഫായിരുന്നു. എന്തിനാണ് ഇടത്തെടുത്ത് ഇങ്ങനെ ഹാപ്പി ലൈഫായിരുന്നു പറയുന്നത്? എങ്ങനെ ഹാപ്പി ലൈഫാവും ഒരു പെണ്ണിന്? ഞാനൊരു വേറെ കല്യാണം കഴിച്ചാൽ ഭയങ്കര ഹാപ്പി ലൈഫായിരിക്കും. അതിനർത്ഥം എൻ്റെ മക്കൾ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല. കാരണം അവരുടെ അപ്പൻ അവരുടെ അപ്പൻ തന്നെയാണ്. എത്ര നല്ല അപ്പൻ ഇപ്പുറത്തുണ്ടെങ്കിൽ പോലും അവരുടെ അപ്പനേക്കാളും അവരുടെ അമ്മയേക്കാളും മുകളിലേക്കല്ല ഒരു സെക്കൻഡ് ഫാദർ സെക്കൻഡ് മദർ. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ചിലപ്പോൾ എനിക്ക് ഞാൻ രണ്ടാമത് കിട്ടിയ ആള് ചിലപ്പോൾ നല്ലതായിരിക്കും, എൻ്റെ റോണിനോട് ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷേ അവന്റെ സ്വന്തം അപ്പനേക്കാൾ വലുതല്ല അയാള്. മനസ്സിലാവുന്നുണ്ടോ? അതും കഴിഞ്ഞ് ഇവൻ കുറച്ച് കുരുത്തക്കേടുകളുണ്ട്, അവൻ സ്കൂളിൽ നിന്ന് തല്ല് മേടിക്കുന്നു, അവൻ തല്ല് കൊടുക്കുന്നു, എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ പാരൻസ്, ഞാൻ നെഞ്ചി തൊട്ട് പറയാം, ഞാൻ എൻ്റെ റോണിനോട് പറയും, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലാടാ, നീ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ നമ്മൾ പാരൻസ് പറയും.
പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അമ്മമാർക്കോ അപ്പന്മാർക്കോ സ്വന്തം മക്കളെ മനസ്സിലാക്കാൻ പറ്റണം. അവൻ്റെ കയ്യിൽ നിന്ന് പോയി നിൽക്കുവാണ്, ഇത്രയും ട്രോമ അവൻ അനുഭവിക്കുവാണ്. അവൻ്റെ സ്കൂളിൽ നിന്ന്, അവൻ്റെ വീട്ടിൽ നിന്ന്, അവൻ്റെ അവൻ്റെ അപ്പനും അമ്മയും പിരിഞ്ഞതിൻ്റെ ട്രോമ ഉൾപ്പെടെ അവൻ അനുഭവിക്കുവാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് പാരൻസിന്റെ പരാജയം തന്നെയാണ്. അതിന് കുട്ടിയുടെ കൂടെ ഇരിക്കാൻ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും വേണം. അതിൽ വിജയിച്ച ഒരമ്മയെന്ന രീതിയിൽ ഞാനിവിടെ ഇത് സംസാരിച്ചേ പറ്റത്തുള്ളൂ. അന്നേ ദിവസം അന്നേ ദിവസത്തെ ചാറ്റ് ഈ അച്ഛൻ പുറത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു നമ്മൾ ബോധമുള്ള മലയാളികളാണ്, നമ്മളെല്ലാം ചോറാതെ കഴിക്കുന്നത്. ഈ കുട്ടി മരിച്ച് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഈ എന്താ പറയുന്നത്, നമ്മൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിന്തിച്ചു ഇത് വല്ല പി ആർ വർക്കാണോ എന്ന്. ഒരു ലെറ്റർ ഇടുന്നു, ഈ ലെറ്റർ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നു, ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നു. മരിച്ച് കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് മരിച്ച് പോലീസ് വന്നു ഈ കുട്ടീനെ കൊണ്ടുപോയിട്ട് ഒന്നും ഈ ന്യൂസ് വരെ ഒരു സ്ഥലത്തും വന്നിട്ടില്ല. മര്യാദക്ക് എന്നുള്ള ന്യൂസ് വന്നിട്ടില്ല. സാധാരണ ന്യൂസ് വന്നു പോണ പോലെ വന്നു പോയി. ഒരു സ്ഥലത്തും ഒരു ഹാഷ്ടാഗുകളും കണ്ടിട്ടില്ല. മരിച്ച് ഏറ്റവും ആദ്യം പരാതി കൊടുക്കുന്നത് മിഹിറിന്റെ സ്വന്തം ബയോളജിക്കൽ ഫാദർ ആണ്, സ്വന്തം അച്ഛനാണ്. എൻ്റെ കുട്ടിയുടെ മരണത്തിൽ എനിക്ക് സംശയമുണ്ടെന്നുള്ളത്. നമ്മളൊക്കെ ചോറ് തിന്നണല്ലേ. ഞാനപ്പം ആലോചിച്ചു, ഈ കുട്ടിയുടെ അച്ഛൻ കംപ്ലൈന്റ് കൊടുത്തതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണോ സ്കൂളിന്റെ നേരേക്കും കുട്ടികളുടെ നേരേക്കും തിരിച്ചുകൊണ്ട് ഒരു ഓപ്പൺ ലെറ്റർ വന്നത് എന്നൊരു എന്നൊരു ഡൗട്ട് സാധാരണ പബ്ലിക്കിന് തോന്നുന്നൊരു ഡൗട്ട് എനിക്ക് തോന്നി. നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവാം. കാരണം എനിക്ക് തോന്നുന്നത് ആ ഫ്ലാറ്റിലുള്ള പല ആൾക്കാരില്ലേ, ആ ഫ്ലാറ്റിലൊരു സർവൻ്റ് ഉണ്ട്, അവർ പല സ്ഥലത്തും പോകുന്നവരാണ്. ഫ്ലാറ്റിലുള്ളവർക്ക് ഇവരുടെ ജീവിതം കുറച്ചുകൂടി അറിയാൻ പറ്റും. അതൊക്കെ കുറച്ചുകൂടിയൊക്കെ ഞാൻ കേട്ടറിഞ്ഞത് കൊണ്ടാകാം എനിക്കത് പറയാൻ പറ്റുന്നേ. മിഹിറിന് ഉമ്മയോടാണ് ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടിക്ക് കൊടുക്കാൻ സമയം ഉണ്ടായിട്ടില്ല നിങ്ങൾക്ക്? ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ആ കുട്ടി ഒരുപാട് വർഷങ്ങളായിട്ട് കുറെ ട്രോമയിലാണ്. ഇവൻ കുരുത്തം കെട്ടവനാണ്, കുരുത്തം കെട്ടവനാണ്, സ്കൂളിൽ നിന്ന് കുരുത്തം കെട്ടവനാണെന്ന് പറയുന്നു, വീട്ടിൽ നിന്ന് കുരുത്തം കെട്ടവനാവുന്നു. അന്നത്തെ ദിവസം ആ സ്കൂളില് അവന് സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നമ്മൾ ഉണ്ടായോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും തെളിവില്ല. ഉണ്ടായിട്ടുണ്ടാകാം. അവൻ അന്നേ ദിവസം എല്ലാ സ്കൂളിൽ നിന്നും അവൻ പ്രശ്നം ഉണ്ടാക്കി അവന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടിയാണെന്നാണ് ഞാൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവൻ വീട്ടിൽ കയറി വന്ന ദിവസം ഉറപ്പാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് അവന് സഹിക്കാൻ പറ്റാത്ത, കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ളവർ പോലും കൂടെ നിൽക്കില്ല, സഹിക്കാൻ പറ്റാത്ത എന്തോ വാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? എൻ്റെ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ മോനൊരു പ്രശ്നങ്ങളായി എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ സഹിക്കും, എടാ നിന്നെ കൊണ്ട് എനിക്കിവിടെ സഹിക്കാം, നീ ഒറ്റൊരുത്തനെ ഈ വീട്ടിൽ പ്രശ്നങ്ങളുള്ളൂ. അത് ചിലപ്പോ ആ ഒരു സെന്റൻസ് പുറത്തുള്ള അടിയോ തല്ലോ ഒക്കെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു സെന്റൻസ് സഹിക്കാൻ പറ്റാതെ എൻ്റെ മോനെടുത്ത് ചാടിയ എനിക്ക് സമാധാനം ഉണ്ടാവോ? ഉണ്ടാവില്ല. ഭ്രാന്തിനെ പോലെ നടക്കും.
പബ്ലിക് എന്ന രീതിയിൽ നിങ്ങൾ പബ്ലിക്കിലെ ഒരു പോസ്റ്റ് ഇട്ട സ്ഥിതിക്ക് അന്നേ ദിവസം ആ കുട്ടീനെ നിങ്ങൾ വഴക്ക് പറഞ്ഞില്ല, അന്നേ ദിവസം നിങ്ങൾ ഫ്ലാറ്റിൽ ഇല്ലായിരുന്നു എന്ന് പറയരുത്, നിങ്ങൾ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അത് ഞാൻ അറിഞ്ഞതുമാണ് കേട്ടോ, ഉള്ള കാര്യം പറയാം, എങ്ങനെ അറിഞ്ഞു എന്നുള്ളതൊന്നും പറയുന്നില്ല, ഞാൻ അറിഞ്ഞതാണ്. അന്നേ ദിവസം ആ കുട്ടീനെ നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറയരുത്. ഈ സെക്കൻഡ് ഫാദർ എന്ന് പറയുന്ന ആളും ഇവനോട് ഇവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവന് ഇത്രയും പ്രശ്നങ്ങൾ സ്കൂളിൽ നിന്നുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായി, കുറ്റപ്പെടുത്തലും എല്ലാം കേട്ട് വീട്ടിൽ വന്നപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയൊരു സെന്റൻസ് ആണ് അവനെടുത്ത് ചാടാൻ കാരണം എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കേണ്ടിയിരിക്കുന്നു ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മളുടെ തന്നെ ആലോചിച്ച് നോക്കുക. നമ്മൾ പ്രശ്നങ്ങളുണ്ടായി വരുന്നു, വീട്ടിൽ നിന്ന് നമുക്കിത് കിട്ടിക്കഴിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ മിഹിർ എന്ന് പറയുന്ന ആളുടെ കൊച്ചിന്റെ അച്ഛൻ ഓപ്പണായിട്ട് പല കാര്യങ്ങളും ഇട്ടിട്ടും നിങ്ങൾ ഒരു രീതിയിൽ എതിർത്തിട്ടില്ല, ഒരു രീതിയിൽ എതിർക്കാനോ അത് റിജക്ട് ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. കാരണം എതിർത്ത് കഴിഞ്ഞാൽ അയാൾ വീണ്ടും പല കാര്യങ്ങൾ പുറത്തേക്കെടുക്കും, പല കാര്യങ്ങൾ തുറന്നടിക്കും പുള്ളിക്കാരൻ. ചൊറിയാൻ നിന്നിട്ടില്ല, നിൽക്കാതെ. പിന്നെ ആ ഒരു ഓപ്പൺ ലെറ്റർ ഈ പറഞ്ഞ മിഹിറിന്റെ ഉമ്മയെ അറിയുന്ന പല ആൾക്കാരും പറഞ്ഞിരുന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു രീതിയിലുള്ള ലെറ്റർ എഴുതാനുള്ള ഒരു ഇതൊന്നും പുള്ളിക്കാരിക്കില്ല എന്ന്. ഇന്റീരിയർ ഡിസൈൻ ആയിരിക്കാം, പക്ഷെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഒരു ഇത് ഒരമ്മ എഴുതുന്ന ലെറ്റർ അല്ല, പ്രൊഫഷണൽ ആയിട്ട് ഒരു അഡ്വക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരം ഉള്ള ഒരു ലെറ്റർ കോഡാണത്. ഒരമ്മ എഴുതുന്ന ഇങ്ങനെയല്ല ഒരിക്കലും. അമ്മ ഒരു ഓപ്പൺ ലെറ്റർ എഴുതുമ്പോൾ ഇങ്ങനെയല്ല, എൻ്റെ മകനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് വളരെ പ്രൊഫഷണൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ലെറ്റർ സത്യസന്ധമായിരിക്കാം, നടന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഒരാളുടെ സഹായത്തോടെ തൻ്റെ മേല് വരുന്ന ഒരു പരാതിക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരാതിയായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇത് ഉറപ്പാണ്, സ്കൂളോ ഫ്രണ്ട്സോ ഇവന്റെ മനസ്സ് തകർത്തിട്ടുണ്ടെങ്കിലും അവൻ ചാടാനിടയായ ഒരു ഒരു വാക്കുകൾ അവന്റെ വീട്ടിൽ നിന്ന് അവൻ കേട്ടിട്ടുണ്ട്. ഉറപ്പുള്ള കാര്യമാണ്, അത് കേട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇന്റർവ്യൂവിനും ഈ പറഞ്ഞ മിഹിറിന്റെ ഉമ്മയുടെ ആങ്ങൾ വന്ന് പറയുന്നുണ്ട് അവർ ഭയങ്കര ഹാപ്പി ലൈഫ്. എങ്ങനെ പറയാൻ പറ്റും ഹാപ്പി ലൈഫാണെന്ന്? കുട്ടികൾ എങ്ങനെയാണ് ഡിവോഴ്സിൽ ഹാപ്പി ആവുന്നത്? പിന്നെ നമ്മൾ ഓരോരുത്തർ ചിന്തിക്കണം. ഞാൻ ഉൾപ്പെടെ ചിന്തിച്ചതാണ്. അതിലെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ അത്രയും തിരക്ക് പിടിച്ച ഒരാളായിട്ടും ഞാനൊരു സിംഗിൾ മദറായിട്ടും എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ സമയം കൊടു നിങ്ങൾ ആ കുട്ടിക്ക് കൊടുക്കാൻ ഒരു സമയം നിങ്ങൾ കൊടുത്തിട്ടില്ല. ആ കൊച്ചു വളരെ വേദനയോടുകൂടി അവൻ്റെ അപ്പനോട് പലപ്പോഴായിട്ട് പറഞ്ഞ മെസ്സേജിലുണ്ട്, അമ്മയ്ക്ക് സമയമില്ല, അമ്മ എപ്പോഴും കുറ്റപ്പെടുത്തുവാണ്, ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു മോനില്ലാന്ന്. എന്തൊരു വിഷമമായിരിക്കും ആ ചെറുക്കനല്ലേ. ഏ നീ ഇവിടുന്ന് പൊക്കോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ആ കുട്ടി അവന്റെ സ്വന്തം അച്ഛനിട്ട ഏത് വർഷം ആയിക്കോട്ടെ, അവൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ട്രോമയിലാണ്. ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന സ്ട്രഗിൾ അവന് സ്കൂളിൽ പോയി കുരുത്തക്കേട് ഒപ്പിക്കുന്നു, അവൻ അതിന്റെ തിരിച്ചടിയും വാങ്ങിക്കുന്നു. സ്കൂളിൽ അത് വീട്ടിൽ നിന്ന് നീ വേസ്റ്റ് ആണ്, നീ ഇവിടുന്ന് പൊക്കോ. അവൻ അപ്പൻ്റെ അടുത്ത് പോകാൻ പറ്റുന്നില്ല, അമ്മയടുത്ത് ഇതാണ് മുഴുവൻ കേട്ടിരിക്കുന്നത്. കുട്ടി എന്ത് ചെയ്യും?
എവിടെ പോവും അവൻ? സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യണം. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. എവിടെ പോവും അവൻ? അവൻ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും? എന്റെ കണ്ണ് നിറയാണ്. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. മനസ്സിലായോ? അവന്റെ അമ്മ പറയുവാണ് നീ വേസ്റ്റ് ആണ്, ഉം ഞങ്ങളുടെ ഹാപ്പി ലൈഫിൽ നീ വേസ്റ്റ് ആണ്. അപ്പനോട് അയച്ചു കൊടുക്കുക. അപ്പൻ വേറെ കല്യാണം കഴിച്ചു. അപ്പന് ചിലപ്പോ അവനെ ഏറ്റെടുക്കാൻ പറ്റണ്ടാവൂല. അപ്പൻ അത് സ്വയം അക്സെപ്റ്റ് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ, എന്റെ ഉത്തരവാദിത്തങ്ങൾ പലതും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന്. മനസ്സിലായോ? അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അമ്മയും പറയണം അവിടെ, ഞാൻ എനിക്ക് അവന് കൊടുക്കാൻ സമയം ഉണ്ടായിട്ടില്ല. പല പല അവനെ വാക്കുകൾ കൊണ്ട് അവനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തും നിങ്ങൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. ദയവ് ചെയ്ത് നമ്മൾ ഹാഷ്ടാഗ് ഇട്ട് മിഹി മിഹിറിന് വേണ്ടി പറയുന്നത് ശരിയായിരിക്കാം. പിന്നെ ഇന്റർനാഷണൽ സ്കൂളുകളിൽ പഠിക്കുന്ന, ഗവൺമെന്റ് സ്കൂളിൽ അതിന്റെ മലയാളം പറയുന്നു, മലയാളം ചീത്ത വാക്ക് പറയുന്നു, ഇന്റർനാഷണൽ ലെവലിൽ വരുമ്പോഴേക്ക് ഫക്ക് എന്നൊക്കെ പറയുന്നു. ഇത് നോർമൽ ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ആയിട്ട് പിള്ളേര് വഴി കൂടി പറയുന്ന കേട്ട് ഞാൻ പോയിട്ടുണ്ട്. അത് കേട്ടോണ്ട് കക്ക കക്കാന്ന് ചിരിക്കുന്ന കുറെ പാരന്റ്സിനെയും കണ്ടിട്ടുണ്ട്. ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ ഫക്ക് എന്ന് പറയുന്ന വലിയൊരു വാക്കായിട്ട് പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ നിന്ന് തിരുത്തുന്നേ ആദ്യം തന്നെ. വീട്ടിലെന്തേ തിരുത്താത്ത ഇതൊക്കെ? ഞാൻ ഇന്റർനാഷണൽ സ്കൂളിലല്ല ഗവൺമെന്റ് സ്കൂൾ ആയിക്കോട്ടെ മലയാളം മീഡിയം സ്കൂൾ ആയിക്കോട്ടെ നല്ല വൃത്തിയായിട്ട തെറി പറയുന്നുണ്ട്. നമ്മൾ എത്ര ഒത്തിരി വീഡിയോ കണ്ടിട്ടില്ലേ? ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ മാത്രം ഈ ഒരു വീടും പൊക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. അവര് ചെയ്ത തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഉറപ്പായിട്ട് ശിക്ഷിക്കപ്പെട്ടേ പറ്റത്തുള്ളൂ. അതിപ്പോ സ്കൂളായാലും. പക്ഷേ ഇവന്റെ ആത്മഹത്യക്ക് കാരണം ഇത് മാത്രമല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായ അന്വേഷണം ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം അവൻ അത്രയും താങ്ങാൻ പറ്റാത്ത എന്തോ ഒരു വേദന, ഈ പ്രഷർ എല്ലാം സഹിച്ച ആ കുട്ടി വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ഉറപ്പാണ് ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അന്വേഷണം ഇതിന് വേണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയച്ച ചാറ്റിലാണ് അമ്മ എന്നെ ബെൽറ്റ് കൊണ്ട് ഓക്കെ, അമ്മമാര് ചിലപ്പോൾ പ്രാന്ത് പിടിക്കുമ്പോൾ വല്ല തേങ്ങ എടുത്തെറിയും, ഓക്കെ, അതൊക്കെ ഒന്നും ഞാൻ കാര്യമാക്കും. പക്ഷെ അവൻ നേരിട്ടൊരു വാക്കവും പറയുന്നുണ്ട്, പപ്പാ എനിക്കതറിയാം ഞാൻ വേസ്റ്റാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഏ നീ വേസ്റ്റാണ്. അവന്റെ വീട്ടിൽ നിന്ന് കേട്ടോണ്ടിരിക്കും അവൻ ഇത് സ്ഥിരമായിട്ട്. അതിന്റെ പ്രഷർ അവന് സ്കൂളില് അവന് ദേഷ്യം വരുവാ എല്ലാവരോടും, ദേഷ്യത്തോടെ അവൻ പെരുമാറിയിട്ടുണ്ടാവും. തിരിച്ച് അതേ പ്രഷറിൽ പറഞ്ഞ കുറെ കുട്ടികൾ അവിടെ ഉണ്ടാവും, തിരിച്ചും കിട്ടിയിട്ടുണ്ടാവും. ആ കുട്ടിക്ക് അവിടെയും ഇല്ല ഇവിടെയും ഇല്ലാതെ അവൻ മൂന്നാല് വർഷം ജീവിക്കുകയാണ്. ഈ മൂന്നാല് വർഷം ഇതിൽ തന്നെയാണ് അവന്റെ സ്കൂൾ മാറ്റങ്ങളും സ്കൂളിലുള്ള പ്രശ്നങ്ങളും അവിടെ നിന്ന് കേൾക്കുന്ന സ്കൂളിൽ നിന്ന് പറയും നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയി, നിന്നെ പോലെയുള്ളൊരു വൃത്തികെട്ടവൻ വേറെയില്ല. കൂട്ടുകാരും കളിയാക്കുന്നു, വീട്ടിൽ വരുന്നു വീട്ടുകാരും കളിയാക്കുന്നു. അതുകൊണ്ട് പലരുടെ ഹാഷ്ടാഗുകളും പലരുടെ ക്യാപ്ഷനും കാണുന്നുണ്ട്. അമ്മ മോനെ ഇന്ന് പ്രാന്തിന്റെ അവസ്ഥയിലാണ്, അമ്മ മോനെ എങ്ങനെ സഹിക്കും, എന്തുകൊണ്ടാ സഹിക്കാൻ പറ്റാത്ത, അമ്മ പറഞ്ഞ എന്തോ ഒരു വേടിന്റെ പേരിലായിരിക്കും ആ കുട്ടി ചാടിയിരിക്കുന്നേ. അന്നേ ദിവസം നിങ്ങൾക്ക് ഈ പറഞ്ഞ മിഹിറിന്റെ പാരന്റ്സ് ഇത് കാണുന്നത്, അന്നേ ദിവസം ഈ കുട്ടീനെ നിങ്ങൾ വഴക്ക് പറഞ്ഞില്ല എന്ന് നെഞ്ചി തൊട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ദൈവമുണ്ട്. ഞാനാണെങ്കിലും വഴക്ക് പറയും.
പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് അവന് സഹിക്കും. ഞാൻ വഴക്ക് പറഞ്ഞാൽ എൻ്റെ കണ്ണ് മാറ്റില്ല. കാരണം അവൻ ആ വിഷമം കൊണ്ട് ഇതിൽ ചെയ്താലും ഒരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾ വഴക്ക് പറഞ്ഞ് മാറിയപ്പോഴേക്കും അവനോട് ഒറ്റയ്ക്കിരിക്കുക. അവനിരിക്കുന്ന സ്ഥലം സേഫ് ആണെന്നോ റൂം അടച്ചായിരിക്കുന്നതെന്നോ ഒന്നും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങൾക്ക് സമയമുണ്ടായിട്ടില്ല. അവിടെയുള്ള ഫ്ലാറ്റിലുള്ള പല ആൾക്കാരും പറഞ്ഞൊരു അറിവുണ്ട്, ഞാൻ അറിയാതെ ഒന്നും ചിന്തിച്ചില്ല. നിങ്ങൾക്കൊരിക്കലും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സമയം ഉണ്ടായിട്ടില്ല. കുറെ ക്യാഷ് ഉണ്ടാക്കുക ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഒരിക്കലും സമയം ഉണ്ടായിട്ടില്ല. ആ ഫ്ലാറ്റിലുള്ള നെയ്ബേഴ്സ് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ സെക്കൻഡ് ഫാദർ ആയിക്കോട്ടെ, സെക്കൻഡ് ഫാദർ നിൽക്കേണ്ട ഒരു നിൽക്കേണ്ട ഒരു സ്ഥാനമുണ്ട്. മനുഷ്യൻ മനസ്സിലായോ? അപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോ നമ്മൾ സെക്കൻഡ് ഫാദർ ആയിക്കോട്ടെ, അത് സെക്കൻഡ് ഫാദർ തന്നെയാണ്, അവൻ്റെ അപ്പൻ അവിടെ ഉണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ്, അതൊരു കാരണമായിട്ടുണ്ട്. ആദ്യം പരാതി കൊടുത്തത് അവൻ്റെ അച്ഛൻ തന്നെയാണ്. അതിനുശേഷം നാട്ടുകാരെല്ലാവരെയും കണ്ണിലിട കണ്ണിൽ പൊടിയിടാൻ ഒരു പ്രഹസനമായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇതിൻ്റെ പുറകിൽ എന്ത് വന്നാലും ഞാനത് നേരിടും. കാരണം നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ട ഒരു ലെറ്ററിന്റെ മറുപടിയായിട്ട് പബ്ലിക്കിന് പ്രതികരിക്കാനുള്ള ഇതുണ്ട്. അല്ല നിങ്ങൾ പറയുന്ന അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ട് പ്രതികരിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം സ്കൂളിനെതിരെ, അവന് അതിലേക്ക് കളിയാക്കി അവന് ആ ഒരു ഇതിലേക്ക് എത്തിച്ച ഫ്രണ്ട്സിനെതിരെ, ഉറപ്പായിട്ടും അവൻ്റെ സെക്കൻഡ് ഫാദറിനെതിരെയും അമ്മയ്ക്കെതിരെയും കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.